Hi everyone, all of you, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ന്യൂ അപ്ഡേറ്റുമായിട്ടാണ്. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇന്ന് പറയാൻ പോകുന്നത് സുപ്രീം കോടതിയിൽ കോർട്ട് അസിസ്റ്റന്റ് ജോലി നേടാനുള്ളൊരു അവസരം വന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. താല്പര്യവും യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. സുപ്രീം കോടതിയിൽ കോർട്ട് അസിസ്റ്റന്റ് ജോലി. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ സുപ്രീം കോടതിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. ഇന്ത്യയുടെ സുപ്രീം കോടതി ഇപ്പോൾ ജൂനിയർ കോടതി അസിസ്റ്റന്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് സുപ്രീം കോടതിയിൽ ജൂനിയർ കോടതി അസിസ്റ്റന്റ് തസ്തികയിലായി മൊത്തം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് എട്ട് വരെയാണ് അപേക്ഷിക്കാനായിട്ട് പറ്റുന്നത്. താല്പര്യം യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾ മാർച്ച് എട്ടിന് മുമ്പായിട്ട് ഈ പോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. നെക്സ്റ്റ് പറയുന്നത് തസ്തികയുടെ പേര്, ഒഴിവുകളുടെ എണ്ണം, ശമ്പളം. ജൂനിയർ കോർട്ട് അസിസ്റ്റന്റ് വേക്കൻസി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, ശമ്പളം എഴുപത്തിരണ്ടായിരത്തി നാൽപ്പത് പെർ മന്ത്. നെക്സ്റ്റ് പറയുന്നത് Supreme Court of India recruitment two thousand twenty five latest notification details ആണ്. സ്ഥാപനത്തിൻ്റെ പേര് ഇന്ത്യയുടെ സുപ്രീം കോടതി. ജോലിയുടെ സ്വഭാവം സെൻട്രൽ ഗവൺമെൻറ് ജോബാണ്. റിക്രൂട്ട്മെൻറ്റ് ടൈപ്പ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. തസ്തികയുടെ പേര് ജൂനിയർ കോടതി അസിസ്റ്റൻറ്റ്. ഒഴിവുകളുടെ എണ്ണം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. ജോലി സ്ഥലം ആൾ ഓവർ ഇന്ത്യ. ജോലിയുടെ ശമ്പളം എഴുപത്തിരണ്ടായിരത്തി നാൽപ്പത് പെർ മന്ത്. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈൻ മോഡിലാണ്. അപേക്ഷ ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി അഞ്ച് മുതൽ. അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് എട്ടിന് മുമ്പേ ആയിട്ട് താല്പര്യവും യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്യേണ്ടതാണ്. നെക്സ്റ്റ് പറയുന്നത് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ്. തസ്തികയുടെ പേര് ജൂനിയർ കോർട്ട് അസിസ്റ്റൻറ്റ്. പ്രായപരിധി സ്ഥാനാർത്ഥികൾ പതിനെട്ട് വയസ്സിന് താഴെയും മുപ്പത് വയസ്സിന് മുകളിലും ആയിരിക്കരുത്. ഉയർന്ന പ്രായപരിധിയിൽ ഇളവ്. എസ് സി എസ് ടി അപേക്ഷകർക്ക് അഞ്ച് വർഷം, ഒ ബി സി അപേക്ഷകർക്ക് മൂന്ന് വർഷം, P W B D general E W S അപേക്ഷകർക്ക് പത്ത് വർഷം, P W B D S C S T അപേക്ഷകർക്ക് പതിനഞ്ച് വയസ്സ്, P W B D O B C അപേക്ഷകർക്ക് പതിമൂന്ന് വയസ്സ്, മുൻ സൈനിക അപേക്ഷകർക്ക് സർക്കാർ നയം അനുസരിച്ച്.
നെക്സ്റ്റ് പറയുന്നത് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള വിദ്യാഭ്യാസ യോഗ്യതയാണ്. തസ്തികയുടെ പേര് ജൂനിയർ കോർട്ട് അസിസ്റ്റന്റ്. വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബാച്ചിലർ ബിരുദം, കമ്പ്യൂട്ടറിൽ ഇംഗ്ലീഷ് ടൈപ്പിംഗിൽ മിനിറ്റിൽ മുപ്പത്തഞ്ച് വാക്ക് വേഗത, കമ്പ്യൂട്ടർ പ്രവർത്തനത്തെക്കുറിച്ചുള്ള അറിവ്. ഇതിലെല്ലാം എലിജിബിൾ ആയവർക്ക് ഈ പോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് പറയുന്നത് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ ഫീസിന്റെ ഡീറ്റെയിൽസ് ആണ്. എസ് സി, എസ് ടി, മുൻ വികലാംഗ ഭിന്നശേഷിക്കാർ, സ്വാതന്ത്ര്യ സമര സേനാനി അപേക്ഷകർക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് application fees. General, O B C അപേക്ഷകർക്ക് ആയിരം രൂപയാണ്. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഓൺലൈൻ മോഡിലാണ്. നെക്സ്റ്റ് പറയുന്നത് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ടത് എങ്ങനെയെന്നാണ്. ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. ഹോം പേജിൽ റിക്രൂട്ട്മെൻറ്റ് ലിങ്ക് തിരഞ്ഞെടുക്കുക. ഏത് തസ്തികയിലേക്കാണ് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത് അവയുടെ യോഗ്യതകൾ പരിശോധിക്കുക. അക്കൗണ്ട് സൈൻ അപ്പ് ചെയ്യുക. അപേക്ഷ പൂർത്തിയാക്കുക. ഫീസ് അടച്ച് അപേക്ഷ സബ്മിറ്റ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. താല്പര്യവും യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി ഉടനെ കാണാം. Thanks for watching.